മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ കുറേ നേരത്തേക്ക് പൊട്ടിച്ചിരി മാത്രമേ ഉള്ളൂ. നമ്മുടെ അനുമോള്, ശൈത്യ, പിന്നെ നമ്മുടെ ആദില നൂറ, ഷാനവാസക്ക, അനീഷേട്ടൻ ഇവരെല്ലാവരും കൂടെ എല്ലാവരെയും ചിരിപ്പിച്ച് കൊല്ലുകയാണ് ചെയ്യണത്. അനുമോൾ കുളിക്കാൻ പോകാന്ന് പറഞ്ഞു. അപ്പോൾ അനുമോളുടെ ഡ്രസ്സെല്ലാം ഇട്ട് വെച്ചിരുന്ന് ബാഗ് എടുത്ത് ആദിലെടുത്ത് ഒളിപ്പിച്ച് വെച്ചു. അങ്ങനെ ശൈത്യനോടും നൂറേനോടും പറയുന്നു പറയരുതെന്ന്. അത് ഷാനവാസക്കെ അറിയുന്നു. ഷാനവാസ്കാരോടും പറയുന്നു പറയണ്ടെന്ന്. ആ സമയത്താണ് അനുമോൾ ഇത് കണ്ടുപിടിക്കുന്നത്. ഇത് ഒളിപ്പിച്ച് വെച്ചത് ഷാനവാസിക്കാന്റെ മൈൻഡായിരിക്കും, ഷാനവാസിക്ക എന്നോട് ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് അനുമോൾ പറയുമ്പോൾ നമ്മുടെ അനീഷേട്ടൻ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ വന്നു കഴിയുമ്പോൾ അനുമോൾ ചോദിക്കും അനീഷേട്ടൻ ഇതിൽ പങ്കുണ്ടോയെന്ന്. അപ്പോൾ ഷാനവാസിക്ക പറയും എനിക്കിതൊക്കെ ചെയ്യാനുള്ള ബുദ്ധിയൊന്നുമില്ല, ഈ വീട്ടിൽ ഏക ബുദ്ധിയുള്ളത് അനീഷാണ്. ഇവരിങ്ങനെ ഒരു പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞത് ഈ വീട്ടിൽ ബുദ്ധിയുള്ള ഒരാളുണ്ട്, അത് അനീഷാണ്, അനീഷിനോട് പോയി ചോദിക്കാമെന്ന്. അനീഷാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞു തന്നത് ഒളിപ്പിച്ച് വെക്കാന്നുള്ളത്. അനീഷേട്ടൻ പറയുന്നുണ്ട് എന്റെ പൊന്നനുമോളെ, ഞാനിതിൽ ഒരു പങ്കും എനിക്കില്ല, ഈ ഷാനവാസിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. അപ്പോൾ നമ്മുടെ നൂറ് പറയുന്നുണ്ട് കുടിച്ച വെള്ളത്തിലാണ് വിശ്വസിക്കാൻ പറ്റാത്തത്, കുളിക്കാൻ പോകുന്ന വെള്ളത്തിൽ വിശ്വസിക്കാതെ. അതിനുശേഷം നമ്മുടെ അനുമോൾ പറയുന്നുണ്ട് അന്ന് അനീഷേട്ടൻ എന്റെ തലയിൽ കൈവച്ച് സത്യം ചെയ്യുന്നത്, ഞാൻ അങ്ങനെ തലയിൽ കൈവച്ച് സത്യം ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് സത്യം ചെയ്യാൻ പറ്റില്ല. അതെന്താ സത്യം ചെയ്താൽ എനിക്കെന്തെങ്കിലും പറ്റി അനീഷേട്ടന് ഇപ്പം എന്താ? അപ്പോൾ നമ്മുടെ അനീഷേട്ടൻ പറയുന്നുണ്ട് ഞാൻ എന്താണെങ്കിലും സത്യം ചെയ്യില്ല എന്ന്. അപ്പോൾ ഷാനവാസിക്കാരോട് അനുമോൾ പറയും അന്ന് ഷാനവാസിക്ക പറ അനീഷേട്ടൻ ഉണ്ട് എന്ന് എന്നാൽ പറ എന്ന് പറയുന്നുണ്ട്. ഷാനവാസിനോട് അനുമോൾ പറയുന്നുണ്ട് അന്ന് എന്റെ തലയിൽ കൈ വെച്ചിട്ട് അനീഷേട്ടൻ ഇതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞെന്ന് പറയുന്നുണ്ട്, സത്യം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസിക്ക അനീഷേട്ടന്റെ തലയിലേക്ക് കൈ വെക്കാൻ വേണ്ടി പോകുമ്പോൾ അനീഷ് അവിടെ നിന്ന് ഓടുന്നുണ്ട്. ആ ഇപ്പോൾ കണ്ടില്ലേ അവൻ തലയിൽ കൈ വെച്ച് സത്യം ചെയ്യാൻ പോലും സമ്മതിക്കുന്നില്ല, അപ്പോൾ അവന്റെ കള്ളത്തരം മനസ്സിലായില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആ എന്താണെങ്കിലും അനീഷേട്ടനെ ഞാൻ ഇനി വിശ്വസിക്കില്ല, കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞിട്ട് അനുമോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട് എന്താണെങ്കിലും നിങ്ങൾ പേരിടണമെന്നുണ്ടെങ്കിൽ അനീഷേട്ടനെ വിളിച്ചാൽ മതി, വെറൈറ്റി വെറൈറ്റി പേരുകൾ കിട്ടുന്നു. ആ എന്നെ വിളിക്കേ മരക്കഴുതേന്നൊക്കെ വിളിക്കുമെന്ന് പറഞ്ഞാൽ ഷാനവാസ് അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാ കഴുതേന്നൊക്കെ വിളിക്കുന്നത്, എടാ നീ ഒരു ഫ്രോഡാണ്, നീ ഒരു ഫ്രോഡാണ് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് തൊട്ട് ഞാൻ പറയുന്നു ഷാനവാസിനെ ആരും വിശ്വസിക്കരുത്, ഷാനവാസ് ഒരു ഫ്രോഡാണ്.